ഓ, നമ്മളെ വീട്ടിലത്തെ കുട്ടികളെല്ലാവരും മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് പാടത്തേക്ക്. പോയി നോക്കാം അവർക്ക് എന്തൊക്കെ കിട്ടിയെന്ന്. അതിന് മുന്നേ അവർക്ക് എന്തെങ്കിലും കവർ എടുക്കണമല്ലോ, കവർ എടുത്തിട്ട് വരാം. മാറ്റിയിട്ട് വരുന്നുണ്ട് മീൻ പിടിക്കാൻ. ബാ ബാ ബാ. ഞങ്ങൾ പോയി ഞങ്ങൾ പോയി.
ഞങ്ങൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലെ ഇസുമോളെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു.
ഇവിടെ ഒരാൾ ബക്കറ്റൊക്കെ എടുത്തേക്കണ്. സത്യം ബക്കറ്റ് എടുത്തപ്പോൾ ആടി വിചാരിച്ചിക്കണ് ആടിനുള്ള വെള്ളാന്ന്.
ഞങ്ങൾ മുന്നിൽ കാണുന്ന പാടത്തു നിന്നാണ് മീൻ പിടിക്കാൻ പോകുന്നത്. ലൊക്കേഷൻ വരുന്നത് ഇരിങ്ങല്ലൂർ ഭാഗം കേട്ടോ. ഇരിങ്ങല്ലൂർ പിനിജിപ്പാടെന്ന് പറയാം ഇതിന്. ഞങ്ങൾ പാടത്തേക്ക് എത്തിയ സമയം തന്നെ ബാഫിയും ദീപൊക്കെ ഞങ്ങളടുത്തേക്ക് ഓടി വരുന്നുണ്ടായിരുന്നു ഞങ്ങളെ കണ്ടിട്ട്. താഴോട്ട് നോക്കുമ്പോൾ കുറേ മീനുകൾ ചത്തെടുക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് തപ്പി നോക്കിയപ്പോൾ എനിക്കൊരു ചെറിയ മീനെ കിട്ടി.
ഏ അധികം അധികം ഇടല്ല കേട്ടാ. ഇല്ല,
ഇതൊക്കെ ഇതൊക്കെ ഞങ്ങള് പൊട്ടു.
ഒരു മീൻ കിട്ടി. കുട്ടികളൊക്കെ ഭയങ്കര പിടുത്തത്തിലാ. ഒരാളെ ചത്ത മീനെ കുറച്ചേ പിടിച്ചിട്ടുണ്ട്. ഒരാൾക്ക് ഭയങ്കര മിസ്സിങ്. പുതിയാപ്പിള പോയിട്ട് മിസ്സിങ് ആണ് അവിടെ.
പാടത്താണ് ഈ പുല്ലും പായലൊക്കെ വന്നിട്ട് അതിൽ നിന്ന് എൻ്റെ ഇടയിൽ നിന്ന് മീനൊക്കെ കിട്ടാൻ ഭയങ്കര ഇടങ്ങേറാണ്.
ഇവിടെ ഒന്നും ഇല്ല ഗൈസ്.
സിലോപ്പുള്ള നല്ല സ്പോട്ടുണ്ടാവും.
എവിടെ സ്പോട്ട്? ഓൾക്ക് കൊടുക്ക്.
വലുതാണ്. ആ പിടിച്ചോ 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 പിടിച്ചോ.
ബക്കറ്റൊക്കെ ഇട്, ബക്കറ്റൊക്കെ ഇട്. കുറേ ചത്തകളുണ്ടോ, വെള്ളം കിട്ടാതെ ആത്മഹത്യ ചെയ്തു.
ഇത് ഇതെന്നാ ഇതെന്നാ
ഇഫോ ഇഫോ അനക്കെന്താണ് പറയാനുള്ളത്? അനക്കെന്താണ് പറയാനുള്ളത്?
ഇതൊക്കെ ഇത് കുറിച്ച്
ഈ ചത്ത മീനെ പിടിച്ചേക്കണ്.
മീൻ കാണാ, എനിക്ക് കാണാ.
കുറെ ആൾക്കാരുണ്ട് കേട്ടോ. കുറവാണ്, പണ്ടൊക്കെ നല്ല ആൾക്കാരുണ്ടായിരുന്നു, കുറച്ച് ആൾക്കാരുള്ളൂ.
സംഭവം നല്ല അടിപൊളിയായിരുന്നു. കുട്ടികളോടൊപ്പം മീനൊക്കെ പിടിക്കാന്ന് പറയുന്നത് നല്ലൊരു രസമായിരുന്നു. പിന്നെ കുട്ടികൾക്കും നല്ല ഭയങ്കര ആവേശമായിരുന്നു.
കുട്ടികളെ മീൻ പിടുത്തൊക്കെ കഴിഞ്ഞിട്ട് പോവാണ്.
അപ്പോൾ എല്ലാവരും കുറച്ച് ഇങ്ങനെ കിട്ടിയില്ലെങ്കിലും എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു.
അയ്യോ കൊയങ്ങി.
എന്തോ നൊസ്റ്റാൾജിക് ഫീൽ കിട്ടിയ പോലെയായിരുന്നു എനിക്കുണ്ടായിരുന്നത്.
കുറവാ.
വലിയ
കുറവാ.
ഞങ്ങളെല്ലാവരും വീട്ടിൽ ഉണ്ടായതാ. എന്നിട്ടും ഇവർ വീണ്ടും ഈ ചളി കളിക്കാനുള്ള പൂതി കൊണ്ടും പിന്നെ മീൻ പിടിക്കാനുള്ള ത്വര കൊണ്ടും അവർ വീണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അവർ ചളിയിൽ നിന്ന് പെറുക്കി പെറുക്കി മീൻ പിടിക്കുന്നുണ്ട്. കുട്ടികൾക്കും ഭയങ്കര ആവേശം കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ ഇങ്ങനത്തെ ആരും ഇപ്പം ആരും ഇങ്ങനെ പാടത്ത് പോയിട്ട് മീൻ പിടിക്കാറൊന്നുമില്ല. അപ്പോൾ പാടത്തിന് മറ്റേ സൈഡിൽ ഒരു കൂട്ടം കുട്ടികൾ അവിടെ മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. വലയൊക്കെ ഇട്ടിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. കാര്യമായിട്ട് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോയിൽ. ഒരു ചെറിയൊരു വീഡിയോ ആണ്, എൻ്റെ ആദ്യത്തെ വ്ളോഗാണ്. അതുകൊണ്ട് തന്നെ വളരെ പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഫീഡ്ബാക്കൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് ചോപ്പ് ബക്കറ്റുണ്ട്.
ഇതോ ഏ
അമ്പണ്ണം ചത്ത ചത്തത് രാവിലെ.
ചത്തതിനെ കിട്ടി അവിടുന്ന്? അവിടുന്നാ?
ഇവിടെ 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 നോക്ക, എത്ര ചത്തുണ്ട്.
അവിടെ ആരാ മുട്ടിച്ചിട്ടുണ്ട്?
രാവിലെ
അതാരാ മുട്ടിച്ചിട്ട്?
രാവിലെ ചെമ്മീൻ കിട്ടി.
ചെമ്മീനെ കിട്ടി. ഉം, ഉം.
ചത്ത്.
ഈ കുട്ടികൾ മീൻ പിടിക്കുമ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നിരുന്നു. അതേപോലെ നിങ്ങൾക്കും വന്നിട്ടുണ്ടാവണം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതും കമൻ്റായി അറിയിക്കേണ്ടി കേട്ടോ.
ഇത് കുട്ടിപ്പട്ടാളങ്ങളുടെ meen pidutham. ദീപാനൊക്കെ കാട്ടിന് കണ്ട ചളി കിടന്ന് കുളിച്ചാണ്, മീൻ പിടിച്ചില്ല.
അപ്പോൾ എൻ്റെ കൊച്ചു വ്ളോഗ് അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോക്കായിട്ട് കാത്തിരിക്കുക. ബൈ.